അസ്സലാമു അലൈക്കും, welcome to my channel problems and solution. ഇന്നൊരു സൂറത്താണ് പറയുന്നത്. ആ സൂറത്ത് പാരായണം ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്താണ്? ഇത് പാരായണം ചെയ്യുന്നവൻ്റെ എല്ലാ ആവശ്യങ്ങളും വീട്ടപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അവൻ ഏതൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും അതിലെല്ലാം അള്ളാഹുവിൻ്റെ സഹായവും കാവലും ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. അവൻ്റെ ഓരോ കാര്യവും എളുപ്പമാക്കി കൊടുക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക, ഇൻഷാ അല്ലാ അതിനുള്ള ഫലം കിട്ടട്ടെ, ആമീൻ. അവനൊരിക്കലും ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കുകയുമില്ല. അപ്പം അത്രയും ശ്രേഷ്ഠമായ ഈ സൂറത്ത് ഏതാണെന്ന് നോക്കാം. ഈ സൂറത്ത് നിത്യേനെ ഓതുന്നവർക്ക് ഉണ്ടാവേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കും, അവന് ജീവിതത്തിൽ രക്ഷപ്പെടും. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് ജീവിതത്തിൽ രക്ഷപ്പെടും. ഖുർആനിൻ്റെ ഹൃദയം എന്നാണ് ഈ സൂറത്തിനെ നമുക്ക് പറയപ്പെടാം. അപ്പോൾ ആ സൂറത്ത് ഏതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സൂറത്തിൽ യാസീനാണ്. യാസീൻ സൂറത്തിൻ്റെ പ്രത്യേകതയാണ് പറഞ്ഞത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഉദ്ദേശങ്ങൾ സഫലമാക്കി തരുന്ന ഒരുപാട് ഉദ്ദേശങ്ങൾ ഉണ്ടാക്കും നമുക്ക്. അപ്പോൾ ആ ഉദ്ദേശങ്ങളൊക്കെ സഫലമാക്കി തരുന്ന 2 ആഴ്ച യാസീൻ ഓതേണ്ട രീതിയെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നേ ഞാൻ. അപ്പം അതുകൊണ്ട് സുബിഹി നിസ്കാരം കഴിഞ്ഞ് ഒരുപാട് സൂറത്തുകളും ദിക്റുകളൊക്കെ ഓതാനുണ്ട്. എല്ലാവരും അത് ചെയ്യുന്നവരുമാണ്. അപ്പം അത് പ്രത്യേകം എടുത്ത് പറയുന്നില്ല. അതുകൊണ്ട് തന്നെ 4 യാസീൻ ഓതാനുള്ള സമയം കിട്ടുന്നില്ല എന്ന് പല ആളുകളും പറയാറുണ്ട് സുബീൻ്റെ സമയത്തൊക്കെ. അപ്പം അതുപോലെ മക്കൾ മദ്രസയിൽ പോകുന്ന ഉമ്മമാർക്കൊന്നും അത് സാധിക്കുന്നില്ല, ആ സമയത്ത് വളരെ തിരക്കാണ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പം ഇതുപോലെ സുബിയുടെ നേരത്ത് ഓതാൻ നേരം ഇല്ലാത്തവർക്കും ഒക്കെയുള്ള ഒരു കാര്യമായിട്ടാണ് ഇന്ന് നമ്മൾ പറയുന്നത്. യാസീൻ എങ്ങനെ ഓതണം എന്താണെന്നുള്ളത് കാര്യങ്ങൾ. അപ്പോൾ പഠിക്കുന്നവർക്കും ജോലിക്ക് പോകുന്നവർക്കും എല്ലാവർക്കും സമയമില്ലാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് പറയുന്നത്. നമുക്ക് ഒഴിവ് കിട്ടുന്ന ടൈമിൽ യാസീൻ സൂറത്ത് ഓതി ആഗ്രഹിക്കുന്ന കാര്യം നേടാം. അത് നമ്മൾ ഏതാണോ നമ്മളുടെ ആ ഒരു സമയം, ആ സമയത്തൊക്കെ നമുക്ക് ചെയ്യാം. 8 ദിവസം കൊണ്ട് ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടും. അപ്പം അതുകൊണ്ട് നമ്മൾ ഏത് സമയത്ത് ഫ്രീ ആണെങ്കിലും ആവശ്യം മുൻനിർത്തിയിട്ട് യാസീൻ ഓതേണ്ട രീതിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ 8 ദിവസം കൊണ്ടൊക്കെ നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ ആത്മാർത്ഥമായി ചെയ്താൽ അതിനുള്ള ഫലമുണ്ടാവും. അപ്പം എങ്ങനെയാണത് ചെയ്യേണ്ടത്? 8 ദിവസം കൊണ്ട് 41 യാസീൻ ഓതി തീർക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, ഇത് നമ്മൾ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും ആത്മാർത്ഥമായി ചെയ്താലാണ് അതിനുള്ള പ്രതിഫലം ഉണ്ടാവുള്ളൂ. അപ്പോൾ യാസീൻ ഓതുന്നതിൻ്റെ തുടക്കവും അവസാനവും ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം, നമ്മളൊരു ഒരു വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷമാണ് ഓതുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച ജുമുഅക്ക് ശേഷം ഓതാൻ ശ്രമിക്കുക. ഒന്നാമത്തെ യാസീൻ ഓതി തുടങ്ങുക. അടുത്ത വ്യാഴാഴ്ച രാത്രിക്കുള്ളിൽ അടുത്തത് ചെയ്യുക. അങ്ങനെ അങ്ങനെ ആയിട്ട് നിങ്ങൾ 40 യാസീൻ പൂർത്തിയാക്കാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാ. ജുമുഅക്ക് ശേഷം ഓതുക. പിന്നെ അടുത്ത വെള്ളിയാഴ്ച രാത്രിക്ക് ശേഷം 7 ദിവസം കൊണ്ട് 40 യാസീൻ ഏത് സമയത്തും ഓതാം, എത്ര തവണയും ഓതാം. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത വെള്ളിയാഴ്ച സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പായിട്ടാണ് നിങ്ങളത് യാസീൻ 41 യാസീൻ ഓതി തീർക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അപ്പോൾ എന്താഗ്രഹം ഉണ്ടെങ്കിലും അതുടനെ സഫലമാകും. ഒരുപാട് പേര് അനുഭവിച്ചറിഞ്ഞതാണ്, ഒരുപാട് സുഹൃത്തുക്കൾ പറഞ്ഞതുമാണ്. എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും ഉടനെ തന്നെ സഫലാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. എല്ലാവരും റമദാനൊക്കെ വരികയാണ്, അപ്പോൾ ഇത് ചെയ്ത് നോക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.